സ്നേഹപ്പെട്ട എല്ലാവർക്കും പുതിയ സ്വാഗതം. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സങ്കീർത്തനക്കാരൻ എഴുതി, അല്ലയോ രാത്രികാലങ്ങളിൽ യഹോവയുടെ ആലയത്തിൽ നിൽക്കുന്നവരായി യഹോവ സകലദാസന്മാരായവരോട് യഹോവയെ വാഴ്ത്തുവിൻ, വിശ്വമന്ദിരത്തിലേക്ക് കൈയുയർത്തി യഹോവയെ വാഴ്ത്തുവിൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിനാല് അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഈ സങ്കീർത്തനം ദേവാലയത്തിൽ കാവൽക്കാരൻ ജോലി ചെയ്യുന്ന ലേവ്യർക്ക് വേണ്ടി രാവും പകലും ദേവാലയത്തിൽ കാവൽ ചെയ്യുന്ന അവർ ഗൗരവമായി ജോലി അംഗീകരിച്ചുകൊണ്ട് എഴുതിയതാണ്. നമ്മുടെ ഇന്നത്തെ അവിശ്രമ ലോകത്തിൽ പ്രത്യേകിച്ച് രാത്രി ജോലികൾ ചെയ്യുന്നവർക്കും നമുക്ക് ഓരോരുത്തർക്കും രാത്രികളിൽ ദൈവത്തെ സ്തുതിപ്പാൻ ഈ സങ്കീർത്തനം സഹായകരമാണ്. സങ്കീർത്തനം ഇങ്ങനെ അവസാനിക്കുന്നു: ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവ സിയോനിനെ അനുഗ്രഹിക്കട്ടെ. രാത്രി ജീവനക്കാരെ, നഴ്സുമാർ, കാവൽക്കാർ, അത്യാസന്ന സേനാ വിഭാഗം തുടങ്ങിയവരെ ഓർക്കുമ്പോൾ എന്ത് പ്രാർത്ഥന നിങ്ങളുടെ മനസ്സിൽ വരുന്നത്? ദൈവത്തെ സ്തുതിക്കുന്നത് അവർക്ക് അനുഗ്രഹമായി മാറുന്നത് എങ്ങനെയാണ്? പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ദൈവമേ, പ്രഭാതയാമത്തിൽ ഞാൻ സുഖമായി ഉറങ്ങുമ്പോഴും എന്റെ ചുറ്റുപാടും അതിഗൗരവമായി രാത്രി ജോലി ഏർപ്പെട്ടിരിക്കുന്നത് അങ്ങ് അനുഗ്രഹിക്കണമേ. രാത്രിയിൽ അങ്ങ് സ്തുതിപ്പാൻ എന്നെ സഹായിക്കണമേ. Thank God. God bless you. പുതിയ ദിവസം പുതിയ അനുഭവങ്ങൾ ദൈവം നിറക്കട്ടെ. കഴിഞ്ഞ ഒരു മാസക്കാലം ദൈവം നമ്മെ അത്ഭുതകരമായി നടത്തി. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പുതിയൊരു മാസക്കാലം ദൈവം നമ്മെ അത്ഭുതകരമായി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒരിക്കൽ കൂടെ God bless you in Jesus name. Amen.